പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനെ ഇനി തുടർന്നും പിന്തുണച്ചിട്ട് എന്ത് കാര്യം? വരുന്ന തെരഞ്ഞെടുപ്പിലും ജയസാധ്യത എൽ ഡി എഫിനാണ്, പിണറായി വിജയനും കൂട്ടരുമാണ് എന്ന് ഒരു ഏറെക്കുറെ ഒരു സംസാരം നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്തിന് പിണറായിയോട് മുഖം തിരിഞ്ഞ് നിൽക്കണം എന്ന് കരുതി കാണും അല്ലേ?
അല്ല, അങ്ങനെ കരുതാനുള്ള സാധ്യതയില്ല. കാരണം വെച്ചാൽ അഞ്ച് കൊല്ലം കൂടുമ്പോൾ സർക്കാർ മാറുന്ന ഒരു പതിവാണല്ലോ കേരളത്തിലുണ്ടായിരുന്നത്. അഞ്ച് കൊല്ലം LDF ഭരിച്ചാൽ അഞ്ച് കൊല്ലം U D F.
ആ
U D F ആയിരിക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ചോദിക്കുകയും ആ കിട്ടാത്തത് പിടിച്ചു മേടിക്കുകയൊക്കെ ചെയ്യാൻ കഴിയും. എൽ ഡി എഫിൽ നിന്ന് അത് കിട്ടുകയില്ല. വളരെ അപൂർവ അത്യപൂർവ അവസരങ്ങളിൽ എന്തെങ്കിലും പലത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ. അങ്ങനെ ഡിമാൻഡ് ചെയ്യാൻ പോലും പറ്റുകയില്ല. അതുമാത്രമല്ല, മുഖ്യമന്ത്രി ആരാണ്? നല്ല തമാശയില്ല അവിടെ പോയിട്ട് അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളെ ഡെപ്യൂട്ടി സ്പീക്കറാക്കണം, ചീഫ് വിപ്പാക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ സമുദായക്കാരുടെ മന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് കൊടുക്കണം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൊടുത്താൽ പോരാ എന്നൊക്കെ പറയാൻ പറ്റുമോ?
ഉം.
അത് പറ്റില്ല. അപ്പോൾ UDF ആണ് എല്ലായ്പ്പോഴും, എൻ എസ് എസിന് മാത്രമല്ല എല്ലാ സമുദായ സംഘടനകൾക്കും മതമേലധ്യക്ഷന്മാർക്കും എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ള ഒരു മുന്നണി സംവിധാനം.
ഉം.
അവിടെ നമുക്ക് എന്ത് ഡിമാൻഡ് വേണമെങ്കിലും വെക്കാം, കിട്ടൂല എന്നുള്ള വേറെ കാര്യം. എന്നാലും അവസാനം വരെ ആഞ്ഞു പിടിച്ച് ശ്രമിക്കാം, സമ്മർദ്ദം ചെലുത്താം, ഭീഷണിപ്പെടുത്താം, അങ്ങനെ പലതും ചെയ്യാം. പി Sukumaran Nair തന്നെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വലിയ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് താക്കോൽ സ്ഥാനത്ത് രമേശ് ചെന്നിത്തല എഴുതണം, അല്ലെങ്കിൽ ഞങ്ങൾ വിവരം അറിയും വിവരം അറിയിക്കും എന്ന് പറഞ്ഞപ്പോൾ സർക്കാർ വഴങ്ങിയില്ലേ? അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് UDF സർക്കാരിലേ പറ്റുള്ളൂ, LDF സർക്കാരിൽ പറ്റില്ല. അവിടെ ഇതുപോലത്തെ വിരട്ടലും വിലപേശലൊന്നും ചിലവാകില്ല. ഇതാണ് അതിൻ്റെ ആ ഒരു സംഗതി. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സമുദായ സംഘടനകൾക്ക് താല്പര്യം യു ഡി എഫിനോടായിരിക്കും, എൽ ഡി എഫിനോടായിരിക്കില്ല. അപ്പോൾ ഇത് സുകുമാരൻ നായർക്ക് അറിയാത്തൊന്നുമല്ല. മാത്രമല്ല, അഞ്ചു കൊല്ലം ഭരിച്ച സർക്കാരിനോട് ജനങ്ങളുടെ ഇടയിൽ ഒരു വിപ്രതിപത്തി ഉണ്ടാവും. പത്ത് കൊല്ലം ഭരിക്കുമ്പോൾ അത് അതിൻ്റെ ഇരട്ടിയാവും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇടതുപക്ഷ സർക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ പത്ത് കൊല്ലം തേക്കുകയാണ്. പത്ത് കൊല്ലം തേച്ചതിന് ശേഷം വീണ്ടും വോട്ട് ചോദിച്ചു തന്നാൽ ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എന്തായിരിക്കും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ സർക്കാരിനോട് കൂടുതൽ ആനുകൂല്യങ്ങൾ ചോദിക്കുക, അത് പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഈടാക്കുക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. അങ്ങനെയൊന്നും ചോദിക്കാതിരിക്കാനുള്ള ബുദ്ധിയൊക്കെ ശ്രീ സുകുമാരൻ നായർക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.